ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മുമ്പൊക്കെ ആയിരുന്നു പിന്നെ പിന്നെ ഇപ്പോൾ പാടത്ത് ജോലിയും വഴം വരമ്പത്ത് കൂലിയും ഒട്ടനടി കിട്ടിയിരിക്കും. ആര് ചെയ്താലും ഏത് ആക്ഷനും ഒരു റിയാക്ഷൻ ഉണ്ടാകും എന്നതുപോലെ ഇപ്പോൾ ക്രിസ്ത്യാനികൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇതുവരെ നമ്മളെ ഒരു വിഭാഗം ആളുകൾ ചൂഷണം ചെയ്യുകയായിരുന്നു. നമ്മുടെ ക്ഷമയെയും സഹനത്തെയും അവർ ചോദ്യം ചെയ്തു. നമ്മുടെ സഹിഷ്ണുതയെയും സഹായത്തെയും പരസ്പര സാഹോദര്യം വേണം എന്ന് നമ്മൾ പറഞ്ഞതിനെയും ഒക്കെ അവർ ചൂഷണം ചെയ്തു. അങ്ങനെ അവർ ഒരു ജിഹാദി രാജ്യമാക്കി ഇന്ത്യയെ മാറ്റാനുള്ള തയ്യാറെടുപ്പുകളിലായിരുന്നു. ഇപ്പോൾ നമ്മുടെ നാട്ടില് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതും മതേതരത്വത്തെയും ജനാധിപത്യത്തെയും തകർത്തുകൊണ്ടിരിക്കുന്നതും ജിഹാദികൾ മാത്രമല്ല, ജിഹാദികൾക്കു വേണ്ടി പണിയെടുക്കുന്ന ഒരു വിഭാഗം സെക്യുലർ പാർട്ടിക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ. അവരെയൊക്കെ തുറന്നു കാണിക്കാൻ ഒരു പക്ഷേ പി സി ജോർജിനെ പോലെയുള്ള കെവിൻ കെവിനെ പോലെയൊക്കെയുള്ള ആളുകൾക്ക് മാത്രമേ സാധിക്കുള്ളൂ എന്ന് തോന്നുന്നു. കാരണം കെവിൻ പീറ്ററൊക്കെ ചെയ്യുന്ന സേവനം വളരെ വലുതാണ് ഈ സമൂഹത്തിൽ. സ്വന്തം സമുദായത്തിന് വേണ്ടി മാത്രമല്ല, ഈ രാജ്യത്തിന്റെ സുസ്ഥിരതയ്ക്കു കൂടി ഉതകുന്ന രൂപത്തിലാണ് കെവിൻ പീറ്ററൊക്കെ സംസാരിക്കുന്നത്. പോപ്പുലറായിട്ടുള്ള മുഖ്യധാരാ ചാനലുകളിലൊക്കെ വന്നിരുന്ന് ക്രിസ്ത്യാനികൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളും ജനാധിപത്യത്തെ തകർക്കുന്നതിനു വേണ്ടി ഈ മുസ്ലിം ഭീകരർ ചെയ്യുന്ന കാര്യങ്ങളുമൊക്കെ നിർഭയം തുറന്നു പറയുമ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു ദൗത്യം പൂർത്തീകരിച്ച ഒരു അനുഭവസ്ഥന്റെ ഒരു അനുഭവസ്ഥന്റെ തുറന്നു പറച്ചിലായിട്ടാണ് നമുക്കതൊക്കെ തോന്നിയിട്ടുള്ളത്. ഒരു ചാനൽ ചർച്ചയാണ് കെവിൻ പീറ്ററിന്റെ വർഷങ്ങൾക്ക് മുമ്പുള്ള.
ഈ ഞാൻ പറഞ്ഞ വിജയത്തിന്റെ വാതിൽ വാളിന്റെ തണലിൽ എത്രയോ കുടുംബങ്ങളെ കണ്ണീരാഴ്ത്തിക്കൊണ്ട് എവിടെയൊക്കെ പോയി പൊട്ടിത്തെറിച്ചിരിക്കുന്നു. C P M M L A Shri പ്രേംകുമാറിനോട് ഒരു കാര്യം ചോദിച്ചു.
വിജയത്തിൻ്റെതാണ് വാളുകൾ. ശരി,
ഈ ഞാനീ പറഞ്ഞ വിജയത്തിന്റെ വാതിൽ വാളിന്റെ തണലിൽ എത്രയോ കുടുംബങ്ങളെ കണ്ണീരാഴ്ത്തിക്കൊണ്ട് എവിടെയൊക്കെ പോയി പൊട്ടിത്തെറിച്ചിരിക്കുന്നു. C P M M L A
Kevin പീറ്ററിന് ആ വിജയത്തിന്റെ വാളുകൾ സമാധാനത്തിൻ്റെതാണ് എന്ന് മനസ്സിലാക്കിയത് സ്വന്തം ജീവിതത്തിൽ നിന്ന് തന്നെയാണ്. സ്വന്തം മകളെ ജിഹാദികൾ അടർത്തിയെടുത്ത് ജന്മം നൽകിയ മാതാപിതാക്കൾക്കെതിരെ തിരിച്ച് കോടതിയിൽ വിജയശ്രീലാളിതയായി പ്രേമിച്ച ജിഹാദിയുടെ കൈയും പിടിച്ചു പോയപ്പോൾ ഒരു പക്ഷേ ശരിക്കും വിജയിച്ചത് ഈ മാതാപിതാക്കളാണ്, തോറ്റത് ആ പെൺകുട്ടി തന്നെയാണ്. വർഷങ്ങളാകും അത് തിരിച്ചറിയാനെന്ന് മാത്രമേ ഉള്ളൂ.
ശ്രീ പ്രേംകുമാറിനോട് ഒരു കാര്യം ചോദിച്ചുകൊണ്ടിട്ട്, അദ്ദേഹം ഒരു മതേതര പൊതുസമൂഹത്തിന്റെ പ്രതിനിധി എന്ന നിലയിൽ, തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധി എന്ന നിലയിൽ വളരെ ആത്മാർത്ഥമായിട്ടാണ് മതസ്പർദ്ധ ഇന്നുണ്ടാകുന്ന ഒന്നും പൊതുസമൂഹത്തിൽ ഉണ്ടായിക്കൂടാന്ന് അദ്ദേഹം പറഞ്ഞത്. എന്നിട്ട് അദ്ദേഹം വളരെ ലാഘവത്തോടെ ഈ ഇരട്ടത്താപ്പിനെ ന്യായീകരിക്കുകയും ചെയ്തു. നിങ്ങൾക്ക് പരാതി, നിങ്ങൾ കൊടുത്ത പരാതി എടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് കോടതിയെ സമീപിക്കാം. എത്ര ലാഘവത്തോടെയാണ് അദ്ദേഹം ചോദിക്കുന്നത്.
ഞാനിവിടെ കൃത്യമായ ക്രൈം നമ്പർ പറയാം. നാളെ റംസാനാണ്, വേണ്ട, ഒരു ദിവസം കൂടെ കഴിയട്ടെ. ബുധനാഴ്ച ക്രൈം നമ്പർ പറയാം. ഈ ഈ ഈ പരാതിയുടെ നമ്പർ പറയാം. ആ പരാതിയിന്മേൽ നിങ്ങൾക്ക് കേസെടുക്കാൻ സാധിക്കുമോ ബാസിം അൽ ഹിക്കിമിക്കെതിരെ? പി സി ജോർജ് പറഞ്ഞതിനേക്കാൾ എത്രയോ മടങ്ങ് നിന്ദ്യമായ ഒരു പരാമർശമാണ് അദ്ദേഹം ക്രിസ്ത്യാനികളുടെ ലോകമെമ്പാടും ക്രിസ്ത്യാനികൾ ക്രിസ്മസ് ആഘോഷിക്കുന്ന ദിവസത്തിന്റെ തലേ ദിവസം അദ്ദേഹം പറഞ്ഞത്. മൂന്ന് രണ്ട് ദിവസം റംസാനും അത് കഴിഞ്ഞുള്ള ദിവസവും പോയിക്കൊള്ളട്ടെ, അദ്ദേഹം റംസാനൊക്കെ ആഘോഷിച്ചോട്ടെ. രാവിലെ പി സി ജോർജ് കുർബാനയ്ക്ക് പോകാനിരുന്ന സമയത്താണ് നിങ്ങൾ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്. അതൊന്നും വേണ്ട, അദ്ദേഹം നാളെ റംസാൻ ആഘോഷിക്കട്ടെ, അതിന്റെ ക്ഷീണമൊക്കെ കഴിഞ്ഞിട്ട് ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ നിങ്ങൾക്ക് കേസെടുക്കാൻ പറ്റുമോ? പറ്റില്ല സഹോദര. നിങ്ങളുടെ നിങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന സർക്കാരാണ് വിജയത്തിന്റെ വാതിൽ വാളിന്റെ തണലിൽ എന്ന രണ്ട് ഡി ജി പിമാർ നിരോധിക്കണം എന്ന് പറഞ്ഞ പുസ്തകം പഠിക്കാനായി മാറ്റിവെച്ചിരിക്കുന്നത്. നിങ്ങൾക്കത് നിരോധിക്കാൻ പറ്റുമോ?
വിജയത്തിന്റെ വാതിൽ വാളിന്റെ തണലിൽ എന്ന ഒരു പുസ്തകം നിരോധിക്കാൻ നമ്മുടെ നാട്ടിലെ സർക്കാരിന് സാധിക്കില്ല. കാരണം അവരുടെ വാളുകൾക്ക് മൂർച്ച കൂട്ടുന്നത് ഇവരാണ്. അവർക്ക് വാൾത്തലപ്പിന്മേൽ മാത്രമേ അവരുടെ മതം പ്രകീർത്തിക്കാൻ സാധിക്കൂ, പ്രചരിപ്പിക്കാൻ സാധിക്കൂ, ഫോളോ ചെയ്യാൻ സാധിക്കൂ. എന്നിട്ട് അവര് പറഞ്ഞു നടക്കുന്നത് എന്താ? അവര് സമാധാനപ്രിയരാണ്. ശരി, നടക്കട്ടെ.
നിങ്ങൾക്കത് നിരോധിക്കാൻ പറ്റുമോ? നിങ്ങളത് ചെയ്യില്ല. നിങ്ങൾക്ക് പ്രീണിപ്പിക്കണം,
കെവിൻ പീറ്ററിന്റെ ചോദ്യമാണ്, ഈ വാളിന്റെ തണലിലാണ് സമാധാനത്തിന്റെ വാതിലെന്നുള്ള പുസ്തകം നിരോധിക്കുന്നതിന് മുമ്പ് അതിനകത്തുള്ളത് എന്താണ് എന്നൊന്ന് മനസ്സിലാക്കി സമൂഹത്തെ ബോധവൽക്കരണം നടത്താൻ നിങ്ങൾക്ക് പറ്റുമോ? പഠിക്കാൻ വേണ്ടി മാറ്റിവെച്ചിരിക്കുക ആ പുസ്തകം. ശരി,
പ്രീണിപ്പിച്ചാലേ നിങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ അതായത് ഏറ്റവും കൂടുതൽ യുവ യുവതി യുവാക്കൾ ഐ എസിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമായി മാറുകയാണ് കേരളം.
കേരളം.
അതിൽ തീവ്രവാദത്തിലേക്ക് പോകാൻ യുവാക്കളെ പ്രേരിപ്പിക്കുന്ന ഒരു ബുക്കാണ് വിജയത്തിന്റെ വാതിൽ വാളിന്റെ തണലിൽ. സ്ഥാനമൊഴിഞ്ഞ ഡി ജി പിയും ഇപ്പോഴുള്ള ഡി ജി പിയും പറഞ്ഞു ആ പുസ്തകം നിരോധിക്കണമെന്ന്. നിങ്ങൾ പഠിക്കാനായി മാറ്റിവെച്ചിരിക്കുകയാണ്. എന്ന് പഠിച്ചു തീരും. പിന്നെ അദ്ദേഹം പറഞ്ഞതിനെ ഞാൻ അബ്ദുൾ ഡോക്ടർ അബ്ദുൽ സലാം സാർ പറഞ്ഞതിനെ ഞാൻ
കേരളത്തിലെ ഏതാണ്ട് നല്ലൊരു ശതമാനം ആളുകൾ ഐസിസിലേക്ക് എത്തി പൊട്ടിത്തെറിച്ച് കഴിയുമ്പോൾ ഈ പുസ്തകത്തിനകത്ത് എന്താണുള്ളത് എന്ന് ക്രമേണ ഇവിടെയുള്ള ആളുകൾ പഠിച്ചു തുടങ്ങും. ആര്? ഇരകളുടെ വീട്ടുകാർ.
ന്യായീകരിക്കുന്നു, അതിനെ ഞാൻ അംഗീകരിക്കുന്നു. അദ്ദേഹം പറഞ്ഞത് വളരെ സത്യസന്ധമായി തന്നെയാണ്. വളരെ കുറഞ്ഞ ഒരു പത്ത് ശതമാനം ഇപ്പോൾ ഈ നമ്മൾ ഈ കേട്ട മുജാഹിദ് ബാലുശ്ശേരിയെ പോലുള്ളവർ, അല്ലെ ബാസിം അൽ ഹക്കിമിയെ പോലുള്ളവർ, ഹാരിസ് മദനി ഉസ്താദിനെ പോലെയുള്ളവർ, സത്താർ പാന്തലിൽ പറയുന്നത് പത്ത് ശതമാനമാണ്. പക്ഷേ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പേരും നിശബ്ദത പാലിക്കുകയാണ്. അതാണ് പ്രശ്നം.
അതാണ് പ്രശ്നം.
ഈ പത്ത് ശതമാനത്തെ ഈ മൂന്ന്
ആ സൈലന്റ് കില്ലേഴ്സിനെയാണ് നമ്മൾ ഭയപ്പെടേണ്ടത്. പോപ്പുലർ ഫ്രണ്ടുകാർ ജോസഫ് മാഷിന്റെ കൈവെട്ടിയപ്പോൾ ഞങ്ങളതിനെ അനുകൂലിച്ചില്ലല്ലോ എന്ന് പറഞ്ഞവർ പ്രതികൂലിച്ചുമില്ല. അവരുടെ മൗനമാണ് സമ്മതം എന്ന് നമ്മൾ മനസ്സിലാക്കിയത്. കാരണം പോപ്പുലർ ഫ്രണ്ടുകാർ നടപ്പിലാക്കിയത് ഖുർആനിന്റെ ശിക്ഷയായിരുന്നു.
തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തിൽ ആരെങ്കിലും ഒരാൾ തള്ളി പറഞ്ഞിട്ടുണ്ടോ?
പറയില്ല.
ന്യായീകരിക്കല്ലാതെ, മൗനമായിരിക്കല്ലാതെ. അതാണ് പ്രശ്നം. ഇവരുടെ സമുദായത്തിലെ പുഴുക്കുത്തുകളെ പൊതുസമൂഹത്തിനും ഇവരുടെ സംസാ സമുദായത്തിനും തന്നെ ബാധ്യതയായി മാറാവുന്ന ഇത്തരം ആൾക്കാരെ തള്ളിപ്പറയേണ്ടത് ആദ്യം ഇസ്ലാം മത സഹോദരങ്ങളാണ്. അദ്ദേഹം പറഞ്ഞ ഡോക്ടർ അബ്ദുൽ കലാം പറഞ്ഞ ആ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിലെ ആളുകളാണ് തള്ളിപ്പറയേണ്ടത്.
അബ്ദുസലാം
ഒരു ഏതെങ്കിലും ഒരു മതപണ്ഡിതൻ, ഒരു മൗലവി അല്ലെങ്കിൽ ഒരു സാമുദായിക നേതാവ് അവരെ തള്ളി പറഞ്ഞിട്ടുണ്ടോ? ഈ ഞാനീ പറഞ്ഞ വിജയത്തിന്റെ വാതിൽ വാളിന്റെ തണലിൽ എത്രയോ കുടുംബങ്ങളെ കണ്ണീരാഴ്ത്തിക്കൊണ്ട് എവിടെയൊക്കെ പോയി പൊട്ടിത്തെറിച്ചിരിക്കുന്നു.
പറയില്ല.
അപ്പൊ അവിടെ ഏത് വിദ്യാഭ്യാസത്തിന്റെ കുഴപ്പമാണ്? എഞ്ചിനീയർ പോയി പൊട്ടിത്തെറിച്ചു, ഡോക്ടർ പോയി പൊട്ടിത്തെറിച്ചു. അപ്പൊ നമ്മുടെ അക്കാദമിക് വിഷയങ്ങളുടെ കുഴപ്പമാണോ?
പൊട്ടിത്തെറിച്ചു.
അല്ലല്ലോ. ഇപ്പോഴും
റാഷിദ് അബ്ദുള്ള എന്ന് പറയുന്ന ഭീകരൻ പീസ് എന്ന് പറയുന്ന എം എം അക്ബറിന്റെ സ്കൂളിൽ പ്രൊഫസർമാർക്ക് ക്ലസ്റ്റർ എടുക്കുന്ന ആളായിരുന്നു. പ്രൊഫസർമാർക്ക് കോച്ചിങ് കൊടുക്കുന്ന വ്യക്തിയായിരുന്നു. എഞ്ചിനീയർമാരും ഡോക്ടർമാരും ബി ഫാംകാരും ബി എസ് സിക്കാരും ഒക്കെ പോയി പൊട്ടിത്തെറിച്ചത് വിദ്യാഭ്യാസത്തിന്റെ കുറവ് കൊണ്ടാണോ?
പഠിപ്പിക്കുന്നത് അന്യരെ കാഫിറുകളായി കാണണമെന്നും അവരെ കാണും നിർത്തിച്ച് കൊല്ലണമെന്നും ഒക്കെയുള്ള പാഠ്യഭാഗങ്ങളുള്ള ഭാഗമല്ലേ? അതൊക്കെ കാലഘട്ടത്തിനനുസൃതമായി സൗദി അറേബ്യ വരെ വേണ്ടെന്ന് വെച്ചു. അതിനെ ഇവിടെ മാറ്റാൻ ഇവർ ഇവർ എന്തുകൊണ്ട് മുൻകൈ എടുക്കുന്നില്ല? ഈ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം എന്തുകൊണ്ട് മുൻകൈ എടുക്കുന്നില്ല? ഞങ്ങളുടെ വരും തലമുറകളെ, ഞങ്ങളുടെ കുഞ്ഞു മക്കളെയൊക്കെ തീവ്രവാദത്തിലേക്ക് കൊണ്ടുപോകുന്ന ഈ പുസ്തകം രണ്ട് ഡി ജി പിമാർ പറഞ്ഞതാണ് നിരോധിക്കണം, ഞങ്ങൾ നിരോധിക്കണമെന്ന് പറയുന്നു. അതിനെ നിരോധിക്കുമെന്ന് മുസ്ലിം ഈ പറയുന്ന തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തിലെ ഒരാൾ പോലും പറയുന്നില്ലല്ലോ. അവിടെയാണ് പ്രശ്നം. ഒന്നുകിൽ ഇവർ നിശബ്ദരായിരിക്കുന്നു, അതവർ മൗനം സമ്മതമായി ഈ പത്ത് ശതമാനം എടുക്കുന്നു, അവിടെയാണ് പ്രശ്നം. ആ പുറത്തും അന്യ സമുദായത്തിലുള്ള ഹിന്ദു സമുദായത്തിലെയും ക്രിസ്ത്യൻ സമുദായത്തിലെയും ആളുകൾ ഈ പത്ത് ശതമാനത്തിനെ എതിർക്കുമ്പോൾ ഈ പത്ത് ശതമാനം ആ എതിർപ്പിനെ മൊത്തം മുസ്ലിം സമുദായത്തെ എതിർക്കുന്നതാക്കി ചിത്രീകരിച്ച് അവരുടെ വായടപ്പിക്കാൻ ശ്രമിക്കുന്നു.
ഇതാണ് പ്രശ്നം.
ലോകമെമ്പാടും ഇവർ തിക്കൂട്ടർ പുലർത്തുന്ന ആ ഇരവാദം അവർ ഇവിടെയും മുഴക്കും.
Get blockbuster deals.
Kevin Peter ഉന്നയിക്കുന്ന വിഷയങ്ങളിൽ വസ്തുതകളുണ്ട്, ഒരുപാട് യാഥാർത്ഥ്യങ്ങളുണ്ട്, ചിന്തിപ്പിക്കേണ്ടുന്ന ഒരുപാട് സംഗതികളുണ്ട്.
ഇവർ തിക്കൂട്ടർ പുലർത്തുന്ന ആ ഇരവാദം അവർ ഇവിടെയും മുഴക്കും. പക്ഷെ അതിനെ തള്ളിക്കളയാൻ തയ്യാറാവേണ്ടത് ഈ പറയുന്ന തൊണ്ണൂറ്റിയഞ്ച് ശതമാനമാണ്. അവരത് ചെയ്യുന്നില്ല. ഒരു മതപണ്ഡിതനോ ഒരു സാമുദായിക നേതാവോ ആരും ചെയ്യുന്നില്ല.
പറയില്ല.
അത് ചെയ്യാൻ ഉത്തരവാദിത്തപ്പെട്ട ഭരണകൂടമോ അവർക്ക് ഒത്താശ പാടുന്നു. കണ്ടില്ലേ അദ്ദേഹം പറഞ്ഞത്, ശ്രീ പ്രേംകുമാർ പറഞ്ഞത്, നിങ്ങൾക്ക് വേണമെങ്കിൽ കോടതിയെ സമീപിക്കാമല്ലോ. ആറ് മാസമായിട്ടും കേസ് എടുത്തിട്ടില്ല എന്ന് പറയുന്നു. പരാതിയുടെ നമ്പർ സഹിതം ഞാൻ പറഞ്ഞപ്പോഴും പറയും, നിങ്ങൾക്ക് വേണമെങ്കിൽ കോടതിയെ സമീപിക്കൂ. ഞങ്ങൾ ഇങ്ങനെയുള്ള വിഷയങ്ങളിലൊക്കെ ഞങ്ങൾ പന്ത്രണ്ട് മണിക്കൂറിൽ വലിയ സന്നാഹത്തോടെ വന്ന് വീട് വളഞ്ഞ് അദ്ദേഹത്തെ കുളിക്കാൻ പോലും സമ്മതിക്കാതെ ഉടുപ്പ് പിടിച്ച് കെട്ടിക്കൊണ്ടുപോകും. നിങ്ങൾ വേണമെങ്കിൽ കേസെടുത്തോളൂ. ഇതാണോ ഓരോ നിങ്ങൾ പുലർത്തുന്ന, നിങ്ങളുടെ ഈ സർക്കാരിന്റെ കാലത്ത് തന്നെയല്ലേ രണ്ട് കേസുകൾ പരാതികൾ ഞാൻ കൊടുത്തത്? ഞാൻ ഇപ്പോഴും വീണ്ടും പറയുന്നു, ശ്രീ പ്രേംകുമാർ അത് അപ്പൊ അതിനുവേണ്ടി മുൻകൈ എടുക്കണം. രണ്ട് ദിവസങ്ങൾ അദ്ദേഹത്തിന്റെ റംസാൻ ആഘോഷം ഞാൻ കൊടുത്തിട്ട് ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ അദ്ദേഹത്തിനെതിരെ കേസെടുക്കണം.
ഇവിടെ കെവിൻ പീറ്റർമാർ സൃഷ്ടിക്കപ്പെടുകയാണ്. ഇവിടെ കാസ എന്ന പോലെയുള്ള സംഘടനകൾ.
ക്രിസ്ത്യാനിക്കു വേണ്ടി ശബ്ദിക്കാൻ ഈ രാജ്യത്തിന്റെ ജനാധിപത്യ വ്യവസ്ഥിതിയിൽ അവരും ഈ നാട്ടിൽ ജീവിക്കാൻ, ഈ രാജ്യത്ത് ജീവിക്കാൻ, സ്വതന്ത്രമായി ജീവിക്കാൻ, അവരുടെ മതവും മനുഷ്യാവകാശങ്ങളും അനുസരിച്ച് ജീവിക്കാൻ യോഗ്യരാണ്, അതവരുടെ അവകാശമാണ് എന്ന് സ്ഥാപിക്കാൻ ഒരു സംഘടന വേണ്ടി വരുന്നു എന്നത് ജനാധിപത്യത്തിന്റെ പരാജയമാണ്. കാരണം ഞങ്ങളുടെ അവകാശം സ്ഥാപിക്കപ്പെടേണ്ടുന്ന ഒന്നല്ല, അതിനുവേണ്ടി വാദിക്കേണ്ടുന്ന കാര്യവുമില്ല. മതതീവ്രവാദികൾ രാജ്യത്തിന്റെ ജനാധിപത്യ വ്യവസ്ഥിതിക്കെതിരെ വളരുമ്പോൾ, ആ ജനാധിപത്യ ഭരണഘടനയേക്കാൾ വളരുമ്പോൾ ഇതൊക്കെ ഇവിടെ സ്ഥാപിക്കേണ്ടി വരും. ഇതാണ് ഇവിടെ കെവിൻ പീറ്റർ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. ഞങ്ങളും ഈ രാജ്യത്തിന്റെ പൗരന്മാരാണ്. ഞങ്ങൾക്കും ഞങ്ങളുടേതായിട്ടുള്ള അവകാശങ്ങളുണ്ട്. ഞങ്ങൾക്കത് ലഭിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരം മതതീവ്രവാദികൾക്കെതിരെ കൊടുക്കുന്ന കേസുകൾ പോലും പരിഗണിക്കാത്ത ഒരു ഒരവസ്ഥ നമ്മുടെ നാട്ടിൽ സംജാതമാകുകയാണെങ്കിൽ വിജയത്തിന്റെ വാതിൽ വാളിന്റെ തണലിൽ. ആഹാ, സുന്ദരമായ ആശയം ആ പേരിൽ തന്നെയുണ്ട്. ഈ മതത്തിന്റെ സമാധാനം, കറകളഞ്ഞ സമാധാനം എന്താണെന്ന്. നന്ദി.